Hello friends, ഞാൻ Dr. Rajesh Kumar. സവാള നമ്മുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണെന്ന് നിങ്ങൾക്കറിയാം. പലപ്പോഴും നമ്മൾ ഭക്ഷണങ്ങൾ ചേർക്കുന്നതിന്, അല്ലാതെ വെറുതെ സാലഡുകളായിട്ട് കഴിക്കുന്നതിനെല്ലാം സവാള ഉപയോഗിക്കുന്നുണ്ട്. സവാളയുടെ പ്രധാന ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള ഫൈബറുകൾ, അതായത് സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ശരീരത്തിന് ഗുണകരമാകുന്നത്. അതായത് സവാളയ്ക്കകത്ത് അടങ്ങിയിട്ടുള്ള ഫൈബറുകൾ ഒരു പ്രീബയോട്ടിക് ഭക്ഷണമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ കുടലിനകത്തുള്ള ബെനിഫിഷ്യലായിട്ടുള്ള ബാക്ടീരിയകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളിലൊന്നായിട്ട് സവാള വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, നമ്മുടെ അലർജി ടെൻഡൻസി കുറയ്ക്കുന്നതിന്, മലശോധന ശരിയാക്കുന്നതിന്, നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നം മാറി നിങ്ങൾക്ക് പൈൽസ് പോലുള്ള രോഗങ്ങൾ, ഫിഷർ പോലുള്ളവ കുറയുന്നതിനെല്ലാം സവാള കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. മാത്രമല്ല ഇതിനകത്തടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷിക്ക് നല്ലതാണ്. കൂടാതെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. മാത്രമല്ല നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിന്, ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിനെല്ലാം സവാള ഗുണകരമാകുന്നുണ്ട്. ഈവൻ ക്യാൻസർ രോഗത്തിനെ പ്രതിരോധിക്കുന്നതിന് വരെ ഇതിനകത്ത് കഴിവുണ്ട്. നമ്മളിപ്പോൾ ഏതൊരു ഭക്ഷണത്തിനകത്തും സവാള ചേർക്കുന്ന സമയത്ത് ആ ഭക്ഷണത്തിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സിനെ മാറ്റാനായിട്ട് സഹായിക്കുന്നു. അതായത് നമുക്ക് ഇപ്പോൾ പ്രമേഹ രോഗ ടെൻഡൻസി ഉണ്ട്, അമിതവണ്ണമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഭക്ഷണം കഴിച്ചാൽ തന്നെ പെട്ടെന്ന് വയറ് നിറയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സവാള അതിൻ്റെ കൂടെ ചേർത്ത് കഴിച്ചാൽ മതി. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ദോശ കഴിക്കുന്നു, അപ്പം കഴിക്കുന്നു, ഇനി പൊറോട്ട തന്നെ ആയിക്കോട്ടെ കഴിക്കുന്നു. ഒരു പൊറോട്ട കഴിക്കുമ്പോൾ ഒരു സവാളയുടെ പകുതി അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു പൊറോട്ട കൊണ്ട് തന്നെ വയറ് നിറയുകയും നിങ്ങൾക്ക് ആഗ്രഹത്തിന് പൊറോട്ട കഴിക്കുകയും ചെയ്യാം. എന്നാൽ അവയുടെ ഗ്ലൈസെമിക് ലോഡിനെ കുറച്ചുകൊണ്ട് നമുക്ക് വളരെ സ്ലോലി മാത്രം ദഹിക്കുന്ന തരത്തിലേക്ക് ഫൈബറുകൾ അതോടൊപ്പം ആഡ് ഓൺ ചെയ്യുകയും ചെയ്യാം. ഇത് പൊറോട്ടയുടെ കാര്യത്തിലായിക്കോട്ടെ ഏത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഇത് ഗുണകരമാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗ ടെൻഡൻസി കുറയ്ക്കുന്നതിനാണെങ്കിൽ പോലും നമുക്ക് സവാള കഴിക്കുന്നത് നല്ലതാണ്. ഇനി സവാള കഴിക്കാൻ പറയുമ്പോൾ പലരും കാണുന്ന ഏറ്റവും വലിയ പ്രോബ്ലംസ് എന്തൊക്കെയാണ്? ഒന്ന്, ഇതിൻ്റെ എരിവാണ്. കൊച്ചു കുട്ടികൾക്കെല്ലാം സവാള കഴിക്കാൻ പറഞ്ഞാൽ അവർ മുഖം ചുളിക്കുമല്ലേ? സവാളയുടെ ആ എരിവും ചൊവയും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറവാണ്. രണ്ടാമത്തെ, ഇത് അരിയുമ്പോഴുള്ള ആ മണവും മൂക്കിൽ കുത്തുന്ന പ്രശ്നവും കണ്ണെരിച്ചിലും കണ്ണിൽ നിന്ന് വെള്ളം വരലും എല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം സവാള അരിയുകയും കഴിക്കുകയും ചെയ്യുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ സവാള സിമ്പിളായിട്ട് അരിഞ്ഞ് കഴിക്കാനുള്ള രീതി പറഞ്ഞുതരാം. സവാളയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സവാള അരിയുന്ന രീതി വെച്ചിട്ട് അവയുടെ ടേസ്റ്റ് മാറും. നിങ്ങളതിനെ ശ്രദ്ധിച്ചറിയാം, ചില സമയത്ത് നമുക്ക് സവാള കഴിക്കുമ്പോൾ വലിയ കുത്തലോ വലിയ എരിവ് ഉണ്ടാകത്തില്ല, പെട്ടെന്ന് കഴിക്കാൻ പറ്റും. എന്നാൽ ചില സമയത്ത് സവാള കഴിക്കുന്ന സമയത്ത് വല്ലാണ്ട് ബുദ്ധിമുട്ടായിരിക്കും, ഇല്ലേ? അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് സവാളയ്ക്കകത്ത് ഈ എരിവും അസ്വസ്ഥയും ഉണ്ടാകുന്നതെന്നും ഇത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറഞ്ഞുതരാം. ഈ സവാളയ്ക്കകത്ത് പ്രധാനമായിട്ടും ഐസോഅലിൻ എന്ന് വിളിക്കുന്ന ഒരു സൾഫർ സംയുക്ത കോമ്പൗണ്ട് ഉണ്ട്. അതാണ് സവാളയ്ക്ക് കൂടുതലും എരിവും ആ രുചിയും ആ മണവും കുത്തലും കണ്ണിൽ നിന്ന് നീറ്റലും എല്ലാം ഉണ്ടാക്കുന്നത്. നമ്മൾ സവാള മുറിക്കുന്ന സമയത്ത് ഈ ഐസോഅലിൻ എന്ന് പറയുന്ന ഈ രാസസംയുക്തം അന്തരീക്ഷത്തിൽ വന്ന് തയോസൾഫിനേറ്റ്സ് എന്ന് പറയുന്ന ഒരു രാസവസ്തുവായിട്ട് മാറും. ഈ തയോസൾഫിനേറ്റ്സ് ആണ് ഇതിൻ്റെ നമുക്ക് ഈ രുചിക്കകത്ത് എരിവും പുളിയും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ടാക്കുന്നത്.
എന്നാൽ നമുക്ക് സവാള മുറിക്കുന്ന സമയത്ത് ഈ ഐസോഅലിൻ പുറത്ത് വരാത്ത രീതിയിൽ, അതായത് സവാളയിലെ കോശങ്ങളെ വലിയ തോതിൽ കേടുപാട് വരുത്താതെ മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വലിയ പ്രോബ്ലം ഇല്ലാതെ, വലിയ കുത്തലോ വലിയ എരിവോ വലിയ ബുദ്ധിമുട്ടോ ഇല്ലാതെ കഴിക്കാനും പറ്റും. മുറിക്കുന്ന സമയത്ത് കണ്ണിൽ നിന്ന് നീര് വരത്തുമില്ല. പ്രധാനമായിട്ടും സവാള നമ്മൾ അരിയുന്ന രീതി ഒന്ന് മാറ്റേണ്ടി വരും. നമ്മൾ സാധാരണ സവാള അരിയുന്നത് എങ്ങനെയാണ്? നമ്മൾ ചരിച്ച് വെച്ച് നമ്മളിങ്ങനെ ക്രോസായിട്ട് സവാള വട്ടത്തിന് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്ന രീതിക്കാണ് നമ്മളെല്ലാവരും 90% പേരും ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ക്രോസ് ചെയ്ത് വെച്ച് നമ്മൾ വട്ടത്തിന് അരിഞ്ഞെടുക്കുന്ന സമയത്ത് ഇതിൽ നിന്നും കൂടുതലായിട്ട് ഈ ഐസോഅലിൻ പുറത്തേക്ക് വരികയും തയോ സൾഫിനേറ്റ്സ് ആയിട്ട് മാറുകയും ചെയ്യുന്നു. കണ്ണെരിയുകയും ഭയങ്കരമായിട്ട് രുചി വ്യത്യാസം വരികയും ചെയ്യും. ഇത് വരാതിരിക്കുന്നതിന് സവാള നമ്മളെടുത്ത് സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ച് സവാളയുടെ മുകളിൽ കാണുന്ന റിഡ്ജസ് ഇല്ലേ, സവാളയുടെ മുകളിലുള്ള റിഡ്ജസിനെ കൃത്യമായിട്ട് അതേ രീതിക്ക് തന്നെ മുറിച്ചാൽ ഇതിനകത്ത് കാണുന്ന പോലെ നീളത്തിന് നിങ്ങൾ അരിഞ്ഞു നോക്കി മാക്സിമം ഇതിനകത്തുള്ള ഐസോഅലിൻസ് പുറത്ത് വരത്തില്ല, സവാളയിലെ കോശങ്ങൾ റപ്ചർ ആവത്തില്ല, പൊട്ടിപ്പോകത്തില്ല, നമുക്കിത് വലിയ എരിവില്ലാതെ കഴിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ കൊച്ചു കുട്ടികൾക്കെല്ലാം കൊടുക്കുകയാണ്, വീട്ടിലെല്ലാവർക്കും കഴിക്കാനാണ്, വലിയ എരിവൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ സവാള ഈ വീഡിയോയിൽ കാണുന്ന പോലെ സ്ട്രെയിറ്റായിട്ട് നീളത്തിന് മുന്നിൽ നിന്നും പുറകിലേക്ക് റിഡ്ജസ് വഴി അരിയാനായിട്ട് നോക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ച് എരിവ് വേണം. ഇപ്പം സപ്പോസ് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഇപ്പം നിങ്ങളിപ്പോൾ മുട്ട കഴിക്കുകയാണ്, മുട്ടയ്ക്ക് കുറച്ച് സാലഡ് ഫോം ചെയ്യണം, കുറച്ച് എരിവൊക്കെ ഫീൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എരിവ് ഫീൽ ചെയ്യേണ്ട സാലഡുകൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും സവാള ക്രോസായിട്ട് അരിഞ്ഞെടുക്കുകയോ ചെറുതായിട്ട് നമ്മൾ കുത്തി അരിഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ സ്മാഷ് ചെയ്ത് കുറച്ച് ചതച്ചെടുക്കുകയോ ചെയ്യുക. ചതച്ചെടുക്കുമ്പോഴാണ് സവാളയ്ക്കകത്ത് നിന്ന് മാക്സിമം ഈ ഐസോഅലിൻ പുറത്തേക്ക് വരികയും ഭയങ്കരമായിട്ടുള്ള ആ മണവും രുചിയും ആ എരിവും എല്ലാം ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ അരിഞ്ഞ് എടുക്കുമെന്നുണ്ടെങ്കിൽ നമുക്ക് എരിവുണ്ടാവും. അതല്ല ഞാനീ പറഞ്ഞ പോലെ സ്ട്രൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് വരെ ഈസി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. ഇനി സവാളയ്ക്ക് ഒരു ചെറിയ മധുര ടേസ്റ്റോടുകൂടി കഴിക്കണമെന്നുണ്ടെങ്കിൽ സവാള നമ്മൾ സ്ട്രൈറ്റായിട്ട് പിടിച്ചിട്ട് വളരെ നൈസായിട്ട് അരിയുക. എത്രത്തോളം തിന്നായിട്ട് നമുക്ക് സവാള അരിഞ്ഞെടുക്കാൻ പറ്റുമോ അത്രത്തോളം ഈ സവാളയുടെ എരിവ് കുറയുകയും നമുക്ക് ഒരു മധുരം ടേസ്റ്റ് ഫീൽ ചെയ്യുകയും ചെയ്യും. കാരണം സവാള വളരെ ക്ലോസ് ആയിട്ട് വളരെ നൈസായിട്ട് അരിയുന്ന സമയത്ത് ഇതിനകത്തുള്ള ചാറ്, ആ സവാളയുടെ ജ്യൂസ് കംപ്ലീറ്റ് പുറത്തേക്ക് വരികയും അതിന് ചെറിയ മധുരം ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കൊച്ചുകുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇത് വെറുതെ എടുത്ത് കഴിക്കാനാണെങ്കിൽ ഇപ്പം എന്തെങ്കിലും ചെറിയ നട്ട്സിൻ്റെയൊക്കെ കൂടെ, ഇപ്പം കൊച്ചുകുട്ടികൾ 11 മണിക്ക് സ്കൂളിൽ പോകുന്നു, 11 മണിക്ക് സ്കൂളിൽ ഇപ്പം ഒരു എന്തെങ്കിലും ഒരു സ്നാക്ക് നമുക്ക് കഴിക്കണം. പലരും ബിസ്ക്കറ്റാണ്, ഇല്ലെങ്കിൽ ബേക്കറി സാധനങ്ങൾ, കേക്കെല്ലാം കൊടുത്തു വിടും. അതിന് പകരം നിങ്ങളൊരു ചപ്പാത്തി എടുത്ത് അതിനകത്ത് റോളുണ്ടാക്കി അതിനകത്ത് സവാള ഏറ്റവും നൈസായിട്ട് നമ്മൾ സ്ട്രൈറ്റായിട്ട് നൈസായിട്ട് ആ റിഡ്ജ് വെച്ച് അരിഞ്ഞിട്ട് കുറച്ച് പയറോ കുറച്ച് കടലയോ കൂടി ചേർത്ത് കൊടുത്തു നോക്കി ചെറിയൊരു മധുരം ടേസ്റ്റ് ഉണ്ടാകും. കുട്ടികൾക്ക് ടേസ്റ്റായിട്ട് സവാളയും ചപ്പാത്തിയും കൂടെ ചേർത്തുള്ള കോമ്പിനേഷൻ 11 മണിക്ക് കഴിക്കുകയും ചെയ്യാം. ഈ രീതിക്ക് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിക്ക് നമുക്ക് സവാള കഴിക്കാം. ഇങ്ങനെ നമുക്ക് സവാള മുറിക്കുന്ന രീതിയുണ്ട്. സവാള എരിവായിട്ടോ സവാളയ്ക്ക് ഇത്തിരി മധുരമായിട്ടോ ഇല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാതെയോ നമുക്ക് സിമ്പിൾ സാലഡായിട്ടോ കഴിക്കാൻ പറ്റും. അപ്പോൾ സവാള എങ്ങനെ കഴിക്കണമെന്നതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലായില്ലേ? എല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് കുടുംബങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.